ഇന്ന് നാൽപ്പതാം വെള്ളിയാഴ്ചയാണ്. നോയമ്പിലെ നാൽപ്പതാം വെള്ളിയാഴ്ച ആചരണത്തിന് വലിയ പ്രാധാന്യം ആരാധനാക്രമത്തിലുണ്ട്. അതായത് പഴയ നിയമത്തിലെ പല സംഭവങ്ങളുമായി ഇതിന് അടിസ്ഥാനപരമായി ബന്ധമുണ്ട്. നോഹയുടെ കാലത്ത് നാൽപ്പത് ദിനരാത്രങ്ങളാണ് ഭൂമിയിൽ മഴ പെയ്തത്. വീണ്ടും മോശ നാൽപ്പത് ദിനരാത്രങ്ങൾ ഈ ദൈവത്തോടൊപ്പം പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. ഇസ്രായേൽ ജനം നാൽപ്പത് വർഷങ്ങളാണ് മരുഭൂമിയിലൂടെ കാനാൻ ദേശം ലക്ഷ്യമാക്കി യാത്ര ചെയ്തത്. നിനവേക്കാർക്ക് നാൽപ്പത് ദിനരാത്രങ്ങളാണ് ദൈവം അനുതപിക്കാൻ വേണ്ടി സമയമനുവദിച്ചത്. അങ്ങനെ ഇത് വിശുദ്ധ ഗ്രന്ഥത്തിനെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു കാര്യമാണ്. നോമ്പിൽ ഈ ദിവസത്തിന്റെ പ്രാധാന്യം. ഇന്ന് നാൽപ്പതാം വെള്ളിയോടെ നമ്മൾ പീഡാസഹന ആഴ്ചയിലേക്ക് കടക്കുകയാണ്, അഥവാ അതിന്റെ പ്രവേശന കവാടമാണ്. ഇന്ന് നാൽപ്പതാം വെള്ളിയാഴ്ച ദിവസം ലാസറിന്റെ ഉയർപ്പ് ആചരിക്കുന്നതിലൂടെ ഈശോയുടെ ഉത്ഥാനത്തിന്റെ മുന്നാസ്വാദനം നമ്മൾ ഇന്ന് ആചരിക്കുകയാണ്. അതായത് കർത്താവ് നമുക്ക് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്ന ഉത്ഥാനം, അതിന്റെ മുന്നാസ്വാദനം ഇന്ന് തന്നെ, അതിന്റെ മാധുര്യം നമ്മൾ ഇന്നേ നുകർന്നു തുടങ്ങുകയാണ്. നാൽപ്പത് ദിവസങ്ങൾ, അതായത് വിബോധിയുടെ അന്ന് മുതൽ എണ്ണുകയാണെങ്കിൽ ഇന്ന് കൃത്യം നാൽപ്പതാം ദിവസമാണ് നോമ്പ് തുടങ്ങിയിട്ട്. അപ്പൊ ഈ നാൽപ്പത് ദിവസം കർത്താവിനോട് കൂടെ നമ്മൾ ഉപവാസത്തിലും പ്രാർത്ഥനയിലുമായിരുന്നു. അതിനുശേഷം ഇന്ന് മുതൽ നമ്മൾ പീഡാസഹന വാരത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ലാസറിന്റെ ഉയർപ്പിനെ പറ്റി ഓർത്തുകൊണ്ട് കർത്താവ് നമുക്ക് പ്രദാനം ചെയ്യാൻ പോകുന്ന ആ നമ്മുടെ ഉയർപ്പിനെ പറ്റി നമ്മൾ ധ്യാനിക്കാൻ തുടങ്ങുകയാണ് ഇന്ന് മുതൽ. അങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തിലും പാരമ്പര്യത്തിലും അടിസ്ഥാനപ്പെട്ട മനോഹരമായ ഒരു തിരുനാളാണിന്ന്. നമുക്ക് ഈ തിരുനാളിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രാർത്ഥനയോടെ ഇന്നത്തെ ദിവസമായിരിക്കാം. കർത്താവ് നമുക്ക് കുരിശിലൂടെയാണ് നമുക്ക് രക്ഷ പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് കുരിശിനെ പറ്റി ധ്യാനിച്ച് ഒടുവിൽ മാത്രമേ നമ്മൾ ഉത്ഥാനത്തിലേക്ക് എത്തുകയുള്ളൂ. ആ ഒരു ചിന്ത നമുക്കുണ്ടാവട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മന്റെ സഹവാസവും നമ്മെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.